വിശുദ്ധരോടൊപ്പം.
April ഇരുപത്തി മൂന്ന് വിശുദ്ധ ജോർജ് രക്തസാക്ഷി. ഏഷ്യ മൈനറിൽ കപ്പദോച്ചിയിൽ ജോർജ് ജനിച്ചുവെന്ന് കരുതുന്നു. ക്രിസ്തുവിന് സാക്ഷ്യം വഹിക്കാൻ റോമൻ മതപീഡനങ്ങളുടെ ഇടയ്ക്ക് വിശുദ്ധ ജോർജ് വധിക്കപ്പെട്ടുവെന്നുള്ളത് അനിഷേധ്യമായ ഒരു വസ്തുതയാണ്. ലോകമാസകലം അഖില ക്രൈസ്തവർക്കും വിശുദ്ധനോടുള്ള ഭക്തിയും വിശുദ്ധൻ്റെ പല തീർത്ഥസ്ഥലങ്ങളും വിശുദ്ധ ജോർജിൻ്റെ മഹത്വമേറിയ രക്തസാക്ഷിത്വത്തിനും മാധ്യസ്ഥ ശക്തിക്കും തെളിവാണ്. മെറ്റഫ്രാസ്റ്റസ് എന്ന ഗ്രന്ഥകാരൻ്റെ വിവരണമനുസരിച്ച് ജോർജിൻ്റെ മാതാപിതാക്കന്മാർ കുലീനരാണ്. പിതാവിൻ്റെ മരണശേഷം ജോർജ് അമ്മയോടുകൂടെ പാലസ്തീനായിലേക്ക് പോയി. വിശുദ്ധ ജോർജിൻ്റെ പ്രതിമയിൽ അദ്ദേഹത്തെ നാം കുതിരപ്പുറത്താണ് കാണുക. വിശുദ്ധ ജോർജ് തൻ്റെ വിശ്വാസവും ധീരതയും വഴി പിശാചിനെ പരാജയപ്പെടുത്തുന്നതിൻ്റെ പ്രതീകമാണ് കുതിരയുടെ പാദങ്ങളുടെ കീഴ് കുന്തത്തിൻ്റെ കുത്തേറ്റ് മലരുന്ന കാളസർപ്പം. സർപ്പത്തെ കൊന്ന് രാജകുമാരിയായ ലിബിയായെ രക്ഷിച്ചുവെന്നുള്ളത് പന്ത്രണ്ടാം നൂറ്റാണ്ടിലുള്ള ഇറ്റാലിയൻ ഐതിഹ്യമാണ്.